Hi friends, welcome back to my channel. ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ചെയ്യണമെന്ന് ഒരിക്കലും കരുതിയതല്ല. പക്ഷെ എന്നാലും എന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് മുന്നിലേക്കാണ് എനിക്ക് ഈ ഒരു വീഡിയോ വെക്കേണ്ടത്. ഫസ്റ്റ് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, കുറച്ച് ദിവസം മുന്നേ ഞാൻ ഒരു ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ എനിക്കൊരു തെറ്റ് പറ്റി. കുറേ പേര് പലതും പറയുന്നുണ്ട്, പക്ഷേ എനിക്കൊരു തെറ്റ് പറ്റി എന്നുള്ളത് ആ ഒളിച്ചോടിയ പയ്യൻ രണ്ട് കല്യാണം കഴിച്ചു എന്നുള്ളത് ആ ഒരു വോയിസ് നോട്ടിലുണ്ട്, എനിക്ക് കിട്ടിയ വോയിസ് നോട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഒരുപാട് പേരെടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. പ്രശ്നമില്ല, ഞാൻ പറഞ്ഞ കാര്യം എടുത്ത് റിയാക്ട് ചെയ്തതിന് എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ പറഞ്ഞ കാര്യം അതേ രീതിക്ക് വേണം റിയാക്ട് ചെയ്യാൻ, പറയാത്ത കാര്യം വെച്ചിട്ട് റിയാക്ട് ചെയ്യാൻ നിൽക്കരുത്. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞതിനെ നിങ്ങളുടെ അർത്ഥത്തിലല്ല വ്യാഖ്യാനിക്കേണ്ടത്. ഫസ്റ്റ് ഈ ഒരു വീഡിയോ എനിക്ക് കിട്ടുന്നത് മാർച്ച് മൂന്നാം തീയതി, എൻ്റെ കണക്കനുസരിച്ച് മാർച്ച് മൂന്നിനാണ് കിട്ടുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് മാർച്ച് അഞ്ചാം തീയതിയാണ്. അപ്പം അതിന് മുന്നേ തന്നെ എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ഷെയർ ചെയ്യുന്നത്, റിലേറ്റീവ്സ് ഷെയർ ചെയ്യുന്നിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് ഫോട്ടോസ് തന്നെ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വരുന്ന ടൈമിലും ഞാൻ ഇതും എടുത്തിട്ടൊന്ന് പ്രതികരിക്കണം, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യണം, സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം, അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടില്ല. കാരണം ഇവിടെ ഇപ്പോൾ എനിക്ക് എന്താണോ സംഭവിച്ചത് ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യാതിരിക്കാൻ വേണ്ടി വിചാരിച്ചതും. പക്ഷേ എനിക്ക് തുടരെ തുടരെ വന്ന പല ആളുകളുടെയും മെസ്സേജും കാര്യങ്ങളും ഒക്കെ എന്നെ അതിൽ നിന്നും തന്നെ പിന്മാറ്റി. ഈ ഒരു കാര്യം പറയണമെന്നുള്ള തോട്ട് എന്നിലും ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അതെടുത്തിട്ട് ഞാൻ റിയാക്ട് ചെയ്തത്. എനിക്കെന്തായാലും ഇപ്പോൾ ഇവിടെ വെക്കാനുള്ള കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്, അത് ഞാൻ വെക്കാം. എന്നിട്ട് അത് കേട്ടിട്ട് നിങ്ങൾ പറയണം, ഇങ്ങനെയൊരു കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ടൈമിൽ നിങ്ങളുടെ നാട്ടിൽ സംഭവിച്ച കാര്യം ഇതിനെതിരെ നിങ്ങൾ പ്രതികരിക്കുമോ ഇല്ലയോ എന്നുള്ളത്. പലരും അയച്ചു തന്നിട്ടുള്ള കുറച്ചധികം വോയിസ് നോട്ടുണ്ട്. ഞാൻ എല്ലാം ഇവിടെ കേൾപ്പിക്കുന്നില്ല, കാരണം കേൾപ്പിച്ച് കഴിഞ്ഞാൽ ലെങ്ത് ഓവറായി പോകും. കുറച്ച് പേരുടേത് മാത്രം, അതും അവർ തന്നെ ഇപ്പം എനിക്ക് അനുമതി തന്നത് കൊണ്ട് മാത്രം ഞാൻ ഇത് പ്ലേ ചെയ്ത് കേൾപ്പിക്കുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് ഒന്ന് കേൾക്കാം.
അതാ നമ്മുടെ നാട്ടിലുള്ളൊരു പെണ്ണൊളിച്ചോടി പറ്റി എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞതാന്ന് തോന്നുന്നു. നോമ്പ് കഴിഞ്ഞിട്ട് കല്യാണം ആക്കണമെന്ന് പറയുന്നിട്ട് ഫോട്ടോസ് എല്ലാം കണ്ടിന്. അപ്പോൾ പിന്നെ ക- പോയത് രണ്ടാം കെട്ടുകാരനൊപ്പം പറയുമ്പോൾ അതാ കേട്ടത്, രണ്ടാം കെട്ടുകാരനൊപ്പം പോയിനെ. പിന്നെ രജിസ്റ്റർ എല്ലാം കഴിഞ്ഞെന്ന് പറയുന്ന പറയുമ്പോൾ മുന്നേ രജിസ്റ്റർ കഴിഞ്ഞെന്ന്. എന്താ സംഭവം എന്നറിയില്ല. അത് ആകെ ഷോക്കായിട്ടില്ല, നോമ്പിനല്ലേ.
ഇതവരെനിക്ക് ഫസ്റ്റ് അയച്ച എന്താ, ഒരാൾ അയച്ച എന്താണ്. അതിനുശേഷം ഞാൻ അവരോട് പറയുന്നൊരു വോയിസ് ഉണ്ട്, അത് ഞാൻ പിന്നീട് കേൾപ്പിക്കാം. അതിനുശേഷം അവരെനിക്ക് തന്ന ഒരു റിപ്ലൈ നോട്ടും കൂടി കേൾക്കാം.
എനിക്ക് ആ വീട്ടിലെ കാര്യം ഓർത്തിട്ട് ഭയങ്കര ടെൻഷനായി പോയി. കാരണം ഈ ഒരു പെണ്ണിങ്ങനെ പോകുമ്പോൾ മാതാപിതാക്കളെ അവസ്ഥ ചിന്തിച്ചു നോക്കിയേ, ഇതുപോലെല്ലാം ചെയ്തു വെക്കുമ്പോൾ പിന്നെ ഈ ഒരു നല്ല മാസമായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആർക്കില്ലാതിരിക്കില്ല. നമുക്കെല്ലാം മക്കളെല്ലാം ഉണ്ട്, മക്കളെല്ലാം. കാരണം ഇപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ തന്നെ പേടിയാണ്. പിന്നെ നീ ഇങ്ങനെ എന്ത് എന്തുകൊണ്ടാണ് ചെയ്യില്ല എന്ന് നിനക്ക് തിരിയുന്നില്ല. പിന്നെ ഇങ്ങനത്തെ നമ്മുടെ നാട്ടിൽ നടന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങളെ പോലത്തെ ആൾക്കാരാണ് പറയേണ്ടത്, പബ്ലിക്കിന് മുന്നിൽ എത്തിക്കേണ്ടത്. കാരണം നമ്മൾ ഇതിന് മുന്നേ നമ്മൾ കുറെ കണ്ടതാണ്, ലാസ്റ്റ് എന്താവുന്നത് നമ്മൾ കുറെ കണ്ടതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സംഭവം വന്നിട്ട് ഉണ്ടായിട്ട് നീ പറയാണ്ടിരിക്കുമ്പോൾ അതാ വലുത്. നീ റിയാക്ഷൻ വരെ ചെയ്യുന്ന ആള ആളല്ലേ, അപ്പൊ നിനക്ക് എന്തുകൊണ്ട് ഇത് പറഞ്ഞൂടാ? പിന്നെ ആ വോയിസിന്റെ ഒരു ഇതുണ്ട്. പിന്നെ ആള് കണ്ണൂരുകാരനാണ്. പിന്നെ രണ്ട് കല്യാണം കഴിച്ചിന് എല്ലാം ഉണ്ടല്ലോ. വെറുതെ ഒരു വായോട് പറയുന്നില്ല. പിന്നെ ഫോട്ടോസ് അടക്കമുണ്ട്. അപ്പൊ പിന്നെ അത് ചെയ്തൂടെ? കാരണം അത് അഥവാ ഇതുപോലെ ആരെങ്കിലും പെട്ടിനെങ്കിൽ പിന്മാറിക്കോട്ട്. ഇങ്ങനത്തെ കണ്ടിട്ടെങ്കിൽ ആൾക്കൊരു കുറച്ചൊരു ബുദ്ധി കൊടുക്കട്ടും. കാരണം എല്ലാവർക്കും ഇതുപോലെ പെണ്ണു ആണല്ലോ, പെണ്ണ് പോയാലും ആണ് പോയാലും എല്ലാം ടെൻഷനാണ്. സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ട് പോകുന്നത് ഭയങ്കരം. അപ്പോൾ നീ ഇങ്ങനത്തെ വീഡിയോ എല്ലാം ചെയ്യും, ഇതെല്ലാം ചെയ്യേണ്ടത് സ്വന്തം നാട്ടിലായിരുന്നിട്ട് ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഭയങ്കരം തന്നെ. നീ ഇങ്ങനത്തെ ചെയ്യും. കാരണം വോയിസ് ഉണ്ട്, വോയിസ് ഉണ്ട്, പിന്നെ ഫോട്ടോസ് ഉണ്ട്. അവരെ അടിസ്ഥാനം വെച്ചിട്ട് നീ ചെയ്യും. നമുക്കറിയില്ല നമ്മുടെ നാട്ടിലെന്താണ്, ഇല്ലാത്തതൊന്നുമല്ല.
ഇത് കഴിഞ്ഞ ശേഷം വേറൊരാളും കൂടി കേൾപ്പിക്കാം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ വീഡിയോ ചെയ്യണം. ഇത് രണ്ട് കെട്ടി എന്നുള്ളത് പറയുന്നത് ഉള്ളതാണല്ലോ, എല്ലാ ഇതിലും അറിയുന്നുണ്ടല്ലോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിന്റെ മാതാവിനും പിതാവിനും നമ്മൾ മനസ്സിലാക്കണം. കാരണം അവരെ വിഷമം എത്രത്തോളം ഉണ്ടെന്ന് അറിയണം. അവൻ്റെതും അതുപോലെ തന്നെയാണ്. ഇവരിങ്ങനെ ഒളിച്ചോടി പോയി കഴിക്കുമ്പോൾ നമ്മളും പെൺകുട്ടികളുള്ള ആൾക്കാരാണ്. നാളെ നമ്മളെ മക്കളും ഇതുപോലെ പോകുന്നുള്ളൊരു ഭയം നമുക്കുണ്ട്. അപ്പൊ നമ്മൾ എത്ര വിഷമങ്ങൾ അനുഭവിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറകളെല്ലാം ഇനിയും ഇങ്ങനെ പോകണമെന്നാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യാത്തത്? കാരണം നമ്മുടെ നാട്ടിലാണ് ഇത് നടന്നത്. നമ്മുടെ നാട്ടിൽ എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യണം, ചെയ്തിട്ട്.
ഓക്കെ, ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല, കൂടുതൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പോൾ അത് വലിച്ചയച്ചിട്ട് വേറൊരു പ്രശ്നത്തിലേക്ക് അവരെ ഞാൻ കൊണ്ടുപോകുന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ പ്രചരിച്ച കംപ്ലീറ്റ് കാര്യം ഇങ്ങനെയാണ്. ഇത് കേൾക്കുമ്പോൾ ആരും അങ്ങനെ ആ നല്ല കാര്യം തന്നെ അങ്ങനെ പറഞ്ഞിട്ടൊന്നും ആരും വരില്ല. കാരണം പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളെ സങ്കടം തന്നെയാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. അതുപോലെ ഇപ്പോൾ ഈ നാട്ടിൽ നമ്മുടെ നാട് തന്നെ പറയുന്നില്ല. ഇതിപ്പോൾ എനിക്ക് അയച്ചാൽ നിൽക്കുന്നത് മലപ്പുറത്തുനിന്നാണ്. മലപ്പുറത്ത് നിന്ന് എൻ്റെ ഒരു കസിൻ അയച്ചാന്ന വോയിസ് ഇത്. അപ്പോൾ അവിടെ വരെ ഇത് എത്തിയിട്ടുണ്ട്.
ഫാത്തി, നിന്റെ നാട്ടിൽ നിന്ന് ഓരോ സംഭവങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, അതെങ്ങനെ ഓനക്ക് പിന്നെ വേറെ പെണ്ണെല്ലാം ഉണ്ടായിട്ട് ആ പെണ്ണെങ്ങനെ പോവല്?
കേട്ടില്ലേ? ഇങ്ങനെ ഒരുപാട് വോയിസ്, ഇത് മാത്രമല്ല ഒരുപാട് വോയിസും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്. അല്ലാതിരുന്ന എന്നോട് ഇങ്ങനെ ചോദിക്കേണ്ടി പറയേണ്ടെന്ന് ആവശ്യം ആർക്കും ഇല്ല. ഞാൻ ഇത് ഇവർക്ക് എല്ലാവർക്കും ഞാൻ അയച്ചു കൊടുത്തൊരു വോയിസാണിത്. ആ ഒരു വോയിസ് കൂടെ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
പറയാത്ത വേറൊന്നും കൊണ്ടല്ല, ഇതിപ്പോ ഞാനിതെടുത്ത് പറയുമ്പോ ഇത് വേറൊരു തലത്തിലേക്ക് പോകും. എന്ത് സംഭവിക്കാനാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ അതൊരു പ്രശ്നത്തിലേക്ക് പോകാൻ അത് വിചാരിച്ചിട്ട് വെറുതെ ഒരു പ്രശ്നത്തിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. കേൾക്കുമ്പോൾ സങ്കടമുള്ള വാക്ക് തന്നെയാണ് എല്ലാവരും പറയുന്നുണ്ട് ഇപ്പൊ ചെയ്യാൻ വേണ്ടിയിട്ടല്ലോ. പക്ഷെ അതിന്റെ കോൺസിക്വൻസസ് പിന്നീട് എനിക്കേ ഉണ്ടാവുള്ളൂ. ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് ഞാനായതുകൊണ്ട്, കാരണം വേറെ എന്തെല്ലോ ആണ് വരാൻ ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ വേണ്ടെന്ന് വെക്കുന്നത്, വേറൊന്നുമല്ല, പേടിച്ചിട്ട് അങ്ങനത്തെ ഒന്നല്ല, നമ്മളായിട്ട് വേറൊരു പ്രശ്നത്തിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. ഞാനും സത്യം പറഞ്ഞ തെറ്റിപ്പോയി. കാരണം രണ്ട് കെട്ടിന്ന് പറയുമ്പോൾ രണ്ട് കെട്ടിയാണോ അല്ലെങ്കിൽ രണ്ടാം കെട്ടാണോ എനിക്ക് തെറ്റിപ്പോയതാണോ എന്നറിയില്ല. ചിലപ്പോൾ രണ്ട് കെട്ടിയാ വെച്ചാൽ രണ്ട് കെട്ടിയാൽ എന്തായാലും അറിയൂലേ, ചിലപ്പോൾ രണ്ടാം കെട്ടുന്നായിട്ടായിരിക്കും, എന്താണെന്നറിയില്ല. വോയിസ് അത്രയല്ലേ ഉള്ളൂ. പക്ഷെ ഇല്ലാത്തതായിരിക്കുമല്ലോ. കാരണം ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഇത്രയും ആൾക്കാർ അറിയും, ഇത്രയും വൈറലാവുന്നില്ല എല്ലാവർക്കും അറിയാം അങ്ങനെയുള്ള കേസും കാര്യങ്ങളൊക്കെ. അത് കേട്ടിട്ടാണ് ഭയങ്കര വിഷമമായി പോയി. കാരണം വേറെ കല്യാണം കഴിച്ച് എന്താണ് അത് ഒഴിവാക്കാൻ കാരണം, ഒഴിവായതാണോ അല്ലെങ്കിൽ ഭാര്യ മരിച്ചതാണോ അങ്ങനത്തെ ഒന്നും അറിയുന്നില്ലല്ലോ.
ഞാനിപ്പോ രണ്ടു മൂന്നാളോട് ചോദിച്ച സംഭവം. അപ്പൊ ആ ചെക്കനെ കുറിച്ച് ആർക്കും അറിയില്ല. പക്ഷെ എല്ലാവരും പറഞ്ഞു വെച്ചാൽ ഇങ്ങനെ രണ്ട് കെട്ടിയെന്നുള്ളതാണ്. അത് ഞാൻ എന്നോട് വിളിച്ചിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇത് പറയുന്ന സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഞാൻ കണക്കൂട്ടുന്നത്. അതുകൊണ്ടാണ്, അല്ലാണ്ട് പേടിച്ചിട്ട് ബാക്കിയുള്ളവർ മാത്രമേ പറയുള്ളൂ അങ്ങനൊന്നല്ല.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആൾക്കാർ ചോദിക്കുമ്പോൾ പറയും ഒക്കെ ചെയ്യും ചെയ്യുന്നു. പിന്നെ അതിനുശേഷം എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെ കൂടെ ഈ കുട്ടി പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ എന്തെങ്കിലും അറിയുമോ എന്നുള്ളതിൽ ഞാൻ അവിടെ ഒന്ന് അന്വേഷിച്ചു, ഈ ഒരു കാര്യം എന്തെങ്കിലും അറിയാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അവൾ പറഞ്ഞ കാര്യവും ഇത് തന്നെ. ആ ഒരു വോയിസും കൂടി ഇവിടെ വെക്കാം.
ഈ പണ്ടത്തെ ആ ചെക്കൻ മറ്റേ രണ്ട് കല്യാണം കഴിച്ചെന്ന് എന്റെ അനിയനും പറഞ്ഞത്, മൂന്നാമത്തെ കല്യാണാന്ന്.
അപ്പോൾ ഒരു നാട് കംപ്ലീറ്റ് വിശ്വസിക്കുന്ന ഒരു കാര്യം ഇതാണ്. അപ്പോൾ ഇങ്ങനൊരു വോയിസും കാര്യങ്ങളൊക്കെ വന്ന് കഴിഞ്ഞ് പ്രചരിച്ചിട്ട് രണ്ട് ദിവസം ആയതിനു ശേഷം മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഈ രണ്ട് ദിവസം കൊണ്ട് എത്തേണ്ടടുത്തെല്ലാം ഈ വോയിസ് ഫോട്ടോസ് ഒക്കെ എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്രയും ദിവസം ആരും പ്രതികരിച്ച് മുന്നോട്ട് വന്നില്ല? ഈ കാര്യങ്ങളൊക്കെ ഒന്നുകിൽ വീട്ടുകാർ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ നാട്ടിലുള്ള ആളുകൾ കേൾക്കുന്നുണ്ടാവും, അതുമല്ലെങ്കിൽ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഉണ്ടാവും കേൾക്കുന്നല്ലേ. ആരെങ്കിലും ഒരാൾ ഇതിനെതിരെ പറഞ്ഞോ? ഈ കാര്യങ്ങൾ വ്യാജമാണെന്നുള്ളത് പറഞ്ഞോ? ഇല്ല. ഈ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പറഞ്ഞിട്ടില്ല. അതിനുശേഷം മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നീടാണ് ഈ പോയവർ ദിയയും കിരണും കൂടിയിട്ട് വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ ഒരു വീഡിയോയും എടുത്തിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ കല്യാണം കഴിച്ചിട്ടില്ല എന്നവർ പറയുന്നുണ്ട്. അത് മാത്രമല്ല സ്വർണവും പണവും കൊണ്ടുപോയി എന്നൊക്കെ ചിലർ പറയുന്നുണ്ടെന്ന് പറഞ്ഞു, മക്കളുണ്ടെന്ന് പറയുന്നവർ. അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് ഈ വോയിസിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഒരു സംഭവം വരുമ്പോൾ അതിൻ്റെ പിറകിൽ വരുന്ന വോയിസും കാര്യങ്ങളും ആൾ വിശ്വസിക്കുക. അതങ്ങനെ തന്നെയാണ് എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ എല്ലാം അതെങ്ങനെയാ നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നൊരു കയമ്പുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ എല്ലാവരും വിശ്വസിക്കുക. ഇതിപ്പോൾ ഒരു അടിസ്ഥാനമില്ലാത്തൊരു കാര്യമല്ല പറഞ്ഞേക്കുന്നത്, വോയിസിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. ഈ നടന്നത് ഉള്ള കാര്യവും തന്നെയാണ്. അപ്പോൾ ആൾക്കാർ അങ്ങനെയേ വിശ്വസിക്കുള്ളൂ. പിന്നീട് ദിയയും കിരണും വന്നിട്ട് അതെല്ലാം സത്യമെന്ന് പറഞ്ഞപ്പോഴേക്കും ഓക്കെ, ഞാൻ ആ ഒരു വോയിസിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിച്ചതാണ്. ഈ വോയിസും കാര്യങ്ങളൊന്നും ഞാൻ അവിടെ കാണിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഞാനിത് റിയാക്ട് ചെയ്തെന്ന് കാണിച്ചിട്ടില്ല. ഇത്രയധികം പേരെന്നോട് പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പം ഇതൊക്കെ ഞാൻ ഈ മുന്നിൽ വന്നിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് വേറൊരു തരത്തിലേക്കാണ് പലരും കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങളെ ബോധിപ്പിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ തീർച്ചയായും പറഞ്ഞിരിക്കും. ഇതിപ്പോൾ എൻ്റെ നാട്ടിൽ നടന്നുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വേറൊരു നാട്ടിലാണ് സംഭവമാണെന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും എടുത്ത് റിയാക്ട് ചെയ്യും, തീർച്ചയായും ചെയ്തിരിക്കും. അങ്ങനെ ബാക്കിയുള്ളവരറിയും. അങ്ങനെ തന്നെ സോഷ്യൽ മീഡിയ പല കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ആ പറഞ്ഞ കാര്യം തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെടുത്തിട്ട് അത് തെറ്റാണെന്നുള്ളത് പറയും. അത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ആ പറഞ്ഞ വീഡിയോ എടുത്തിട്ട് വേറൊരു രൂപത്തിലാണ് ഇപ്പോൾ ചിലർ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ദിയയുടെയും കിരണിൻ്റെയും ഒന്നും പേര് വലിച്ചേക്കേണ്ട ആവശ്യമേ ഇല്ല. പക്ഷെ അതുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ട് മാത്രമാണ്. അവരവരുടെ ജീവിതം സ്വീകരിച്ചു, അവരതുമായി മുന്നോട്ട് പോട്ടെ, അതങ്ങ് വിട്ടു. ഇനി സന്തോഷമായാലും സങ്കടമായാലും അത് അവരനുഭവിക്കാം.
പക്ഷേ ഞാൻ പറഞ്ഞ കുറച്ച് വാക്കുകൾ ഇവിടെ എടുത്തിട്ട് പലരും പറയുന്നുണ്ട്. സംഭവം നമ്മുടെ നാട്ടിൽ ഇതേപോലെ പോയ ഒരാളുടെ ജീവിത അനുഭവമുണ്ട്. ഇന്നവർ സ്വന്തം വീട്ടുകാരില്ല, ഭർത്താവിൻ്റെ വീട്ടുകാരില്ല, ഭർത്താവില്ല, സ്വന്തം മക്കളെയും നോക്കിയിട്ട് കഷ്ടപ്പെട്ട് നയിച്ചിട്ട് ജീവിക്കുക, ജീവിക്കാൻ പോലും കഴിയുന്നില്ല. കള്ളുകുടിയനായ ഭർത്താവ് കാരണം ജീവിക്കാൻ പോലും അനുവദിക്കാത്ത അവസ്ഥയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യം നമ്മുടെ മുന്നിലുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ പ്രതികരിക്കുന്നത്. ആ ഇത് ഇപ്പം ഈ പറയുന്ന ആളുകൾ അങ്ങനെ പോകുന്നുണ്ട് പോയിക്കോട്ടെ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ കുടുംബത്തിൽ ഇതുപോലൊരു അവസ്ഥ, അവരുടെ വീട്ടിൽ ഇതുപോലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പ്രതികരണം ഇതുപോലെ ആയിരിക്കില്ല, ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ല. വാ കൊണ്ട് വെറുതെ പറയുന്നതാ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, എൻ്റെ കുടുംബത്തിൽ എൻ്റെ വീട്ടിൽ ഇതുപോലൊരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാനാവില്ല. എൻ്റെ നിലപാട് ഞാൻ അവിടെ വ്യക്തമാക്കിയതാ. അതിനതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ കാര്യമാണ്, രണ്ട് കല്യാണം കഴിച്ചത് ഞാൻ പറഞ്ഞത് തെറ്റാണ്. അത് ഈ ഒരു വോയിസിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ടുമുണ്ട്. കാരണം ഞാൻ പറഞ്ഞ ആ ഒരു കാര്യം ഞാൻ അവിടെ സമ്മതിച്ചു, അത് തെറ്റാണെന്നുള്ളത്. അതവിടെ നിർത്തണ്ടേ? ഇതവിടെ നിർത്തുന്നില്ല. അതിനുശേഷം എൻ്റെ ആ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്ത ആളുകളുണ്ട്. ഞാൻ അതിൽ ഒരു രണ്ട് പേരെ കാണിക്കാം. ബാക്കിയുള്ളവരെന്തായാലും ഈ വീഡിയോയും കാണുമല്ലോ. ഇത്രയും വീഡിയോസ് കാണുന്നവർ തീർച്ചയായും ഈ വീഡിയോയും കാണും. ഞാനിതിൽ കിരണിൻ്റെയും ദേവിയുടെയും എക്സ്പ്ലനേഷൻ വീഡിയോ ഒന്നും വെക്കുന്നില്ല. അതൊക്കെ ഇതിനു മുന്നിലെ പല ആളുകളും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അത് വെക്കുന്നില്ല. ഇത് ഞാൻ പറഞ്ഞ കാര്യം എടുത്തിട്ട് പറഞ്ഞ ആളുകളോട് മാത്രമാണ് എനിക്കിത് പറയാനുള്ളത്.
വന്നത്.
അതൊന്ന് ഞാനിവിടെ വെക്കാം.
എന്നാൽ ഇന്നിട്ട വീഡിയോയിൽ ഇതേ വ്ളോഗർ പറയുന്ന ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ ഈ ഒരു പ്രശ്നത്തിൽ ഞാനും കൂടി വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെ ഇതിൽ ഞാനും ഇൻവോൾവ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് ഞാനിപ്പോ വന്നിട്ടുള്ളത്. ഇവരിതിൽ പറഞ്ഞു രണ്ട് കല്യാണം കഴിച്ചെന്നുള്ളത്. ആ ഒരു കാര്യം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വോയിസ് ക്ലിപ്പ് തന്നെയാണ്. ഇപ്പൊ നമ്മൾ എന്തിനും തെളിവായിട്ട് വരുന്നത് ഒന്നിക്ക് വീഡിയോ അല്ലെങ്കിൽ വോയിസ് നോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഇവിടെ ഈ പെൺകുട്ടി എന്താണ് പറയുന്നത്? അയാൾ രണ്ട് കല്യാണം കഴിച്ചു എന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് എവിടുന്നോ ഒരു വോയിസ് ക്ലിപ്പ് കിട്ടി, ആ വോയിസ് ക്ലിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞതാണ് എന്നാണ്. അതായത് ഒരു വോയിസ് ക്ലിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ രണ്ട് കല്യാണം കഴിച്ചു എന്നൊക്കെ തട്ടിയങ്ങ് വിടുകയാണ്. എന്താണ് ഇതിന് കാരണം? ആ മുസ്ലിം യുവതി അന്യമതത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചത് ഇവർക്കിഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ അയാളെ അവഹേളിക്കാൻ വേണ്ടി അയാൾ രണ്ട് കല്യാണം കഴിച്ചതാണ് എന്നൊക്കെ തട്ടിയങ്ങ് വിടുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ മതത്തിലേക്ക് ഒരാൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നാൽ നമ്മുടെ മതത്തിൽ നിന്നും ഒരാൾ അങ്ങോട്ട് പോയാൽ, ഒരു പെൺകുട്ടി അങ്ങോട്ട് പോയാൽ അത് അംഗീകരിക്കാൻ നമ്മൾ തയ്യാറല്ല, സമൂഹം തയ്യാറല്ല. ഇൻകമിങ്ങും ഔട്ട് ഗോയിങ്ങും ഒരുപോലെ അംഗീകരിക്കാൻ കഴിയണം.
ഇപ്പൊ ഇദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആ വീഡിയോയിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലെവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എൻ്റെ മതത്തുനിന്ന് പോയത് കൊണ്ട് ഞാൻ സങ്കടപ്പെട്ട് കരയുന്നത്?
ഇല്ല. കംപ്ലീറ്റ് പറഞ്ഞിട്ടുള്ളത് മാതാപിതാക്കളുടെ വിഷമങ്ങൾ മാത്രമാണ്. അതുമാത്രമല്ല, രണ്ട് കെട്ടിയതും അത് പറഞ്ഞിട്ടുണ്ട്. രണ്ട് കെട്ടി എന്നുള്ള വാക്കുകൊണ്ട് മാത്രമാണ് നമ്മുടെ നാട്ടിലെ എല്ലായിടത്തായിക്കായാലും പ്രശ്നമുള്ളത്. ഈ കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ എടുത്ത് റിയാക്ട് ചെയ്തത് അതുകൊണ്ട് തന്നെയാണ്. ഈ വോയിസ് നോട്ട് അങ്ങനെ വന്നത് കൊണ്ട് തന്നെയാണ് എല്ലാവരും പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. അതിപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു. അതുപോലെ നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കെട്ടി അവൻ്റെ കൂടെ എങ്ങനെ പോയി എന്നുള്ളതാ. അപ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻ അവർ തന്നപ്പോൾ അത് ഞാൻ തിരുത്തുകയും ചെയ്തു. പിന്നീട് ആ ഒരു കാര്യം എടുത്തിട്ട് നിങ്ങൾ എന്നെ ബ്ലെയിം ചെയ്യുന്ന രീതി നോക്കൂ. നിങ്ങൾ എന്താ പറയുന്നത്? എൻ്റെ മതത്തിൽ നിന്ന് ഒരാൾ പോയത് കൊണ്ടുള്ള വിഷമം കൊണ്ടാണെന്ന്. ഞാൻ ഈ തട്ടമിട്ടുകൊണ്ട് പറയുന്ന കാര്യമായതുകൊണ്ടാണോ നിങ്ങൾക്ക് ഇത്ര പിടിക്കാത്തത്? എൻ്റെ മതത്തിൽ നിന്ന് പോയതിന് ഞാൻ കരഞ്ഞിട്ടില്ല, അവിടെ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. മാതാപിതാക്കളെ ദുഃഖിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പോയ ആളുകൾ പിന്നീടുള്ള കഷ്ടതകളും കാര്യങ്ങളും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നീട് രണ്ട് വീട്ടുകാരും ഇല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഒരു വീട്ടുകാരുണ്ടായാൽ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ വന്ന ആളുകൾ മുന്നിലുണ്ട്. അതുകൊണ്ട് പറയുന്നതാ, അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാ. ഞാനിവിടെ പറയാൻ ശ്രമിച്ചത്, സൊസൈറ്റിക്ക് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത്, ഇതുപോലെ പോകുന്ന അതേത് സമുദായത്തിലായാലും, ഇസ്ലാം മതത്തിലായി കഴിഞ്ഞാലും ഹിന്ദു മതത്തിലായി കഴിഞ്ഞാലും ക്രിസ്ത്യൻ മതത്തിലായി കഴിഞ്ഞാലും അങ്ങനെ പോയാലേ അത് ആണിൻ്റെ ആയാലും പെണ്ണിൻ്റെ ആയി കഴിഞ്ഞാലും വീട്ടുകാർക്ക് അക്സെപ്റ്റ് ചെയ്യാനാവില്ല. അവർ പലതരത്തിലുള്ള കണക്കൂട്ടലും കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മക്കളെക്കുറിച്ച്, മക്കളെ പോറ്റി വളർത്തിയ ആ മാതാപിതാക്കൾക്കുണ്ടാവും. ആ മാതാപിതാക്കൾ നെഞ്ച് കല്ലാക്കിയിട്ടായിരിക്കും ഇപ്പം നിൽക്കുന്നുണ്ടാവാൻ. അത് ഏത് മാതാപിതാക്കളുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഇത് ഒരു വിഭാഗം മാത്രമല്ല, രണ്ട് വിഭാഗത്തിലെ ആൾക്കാരുടെ അവസ്ഥ തന്നെ. അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവർ ഇന്നും ഒളിവിൽ നിൽക്കുന്നത്. ഇനി എല്ലാം ശരിയായിട്ട് അവർ ഒന്നാകുന്നുണ്ടെങ്കിൽ ഒന്നായിക്കോട്ടെ, അതിനൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇങ്ങനെ പോകുന്ന ആൾക്കാർ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അതൊക്കെ ബോധേഡായിട്ട് വേണം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ അവർ ചെയ്ത തെറ്റിനെ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു രണ്ട് കെട്ടി എന്ന് പറഞ്ഞ ഈ ഒരു കാര്യം കൊണ്ട് മറക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഞാൻ ഒരു മുസ്ലിം ആയത് കൊണ്ട് തന്നെയായിരിക്കാം നിങ്ങളൊക്കെ എന്നെ ഇങ്ങനെ ബ്ലെയിം ചെയ്യുന്നത്. എനിക്കെന്തായാലും നിങ്ങളുടെയൊക്കെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഇതിൽ പറഞ്ഞൊരു കാര്യം, അല്ല അടിപൊളി വാക്കുകളാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, ഇൻകമിങ് ആൻഡ് ഔട്ട് ഗോയിങ്. ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇസ്ലാം മതത്തിലേക്ക് ആളുകൾ വരുന്നതിന് വേണ്ടിയിട്ട് വന്നാൽ സന്തോഷിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? മാതാപിതാക്കളുടെ ദുഃഖം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ഏത് മതത്തിലായിക്കഴിഞ്ഞാലും മാതാപിതാക്കൾക്ക് ദുഃഖം തന്നെയാ ഇവർ കൊടുക്കുന്നത്, ഇങ്ങനെ പോകുന്നവർ കൊടുക്കുന്നത്. പിന്നീട് മാതാപിതാക്കളുടെ ദുഃഖം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അവരൊരു പേരൻ്റ് ആവണം, എന്നാൽ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ സൊസൈറ്റിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത് അതാണ്. പക്ഷെ നിങ്ങളിവിടെ പറഞ്ഞേക്കുന്നത് അതല്ല. നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യത്തെ വളച്ചൊടിച്ചിട്ട് മതവുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇൻകമിങ് ആൻഡ് ഔട്ട് ഗോയിങ്, അടിപൊളി വാചകങ്ങൾ കേട്ടോ, നന്നായിട്ടുണ്ട്. ഞാൻ എവിടെയെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ മുസ്ലിം സമൂഹത്തിലേക്ക് ആളുകളെ കൊണ്ടുവന്നതിനാൽ സന്തോഷം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പറയണം.
അതുപോലെ തന്നെ മുസ്ലിങ്ങളായിട്ടുള്ള ഒരാൾ ആ വിശ്വാസം വെടിഞ്ഞിട്ട് വേറൊരു മതത്തിലേക്ക് പോയതിന് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ ഒരാൾ പോയി, രണ്ടാൾ പോയി, ഒരു പ്രശ്നവുമില്ല. വിശ്വാസിയായിട്ടുള്ള ഒരാൾ മതി, ഏത് മതത്തിലായി കഴിഞ്ഞാലും. വിശ്വാസം ഇല്ലാതായാലേ കുഴപ്പമുള്ളൂ. വിശ്വാസിയായിട്ടുള്ള ആളുകൾ അവരുടെ മതത്തിൽ തന്നെ നിൽക്കും. അതല്ലെങ്കിൽ അവർ പൊക്കോട്ടെ, അവരിഷ്ടത്തിന് ജീവിച്ചോട്ടെ. ഇതിലാകെ എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റെന്ന് പറയുന്നത് ആ ഒരു വോയിസ് ക്ലിപ്പ് വിശ്വസിച്ചിട്ടും ഞാൻ മാത്രമല്ല ഈ നാട് കംപ്ലീറ്റ് ആ ഒരു വോയിസ് ക്ലിപ്പ് അങ്ങ് വിശ്വസിച്ചു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ വോയിസ് അയച്ച ആളെ കണ്ടുപിടിക്കുക, എന്നിട്ട് ചോദിക്കുക എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പടച്ചു വിട്ടിട്ടുള്ളത് എന്നുള്ളത്. അതെന്താ ചോദിക്കാത്തത്? അതൊരാണായതുകൊണ്ടാണോ? ഞാനൊരു പെണ്ണായതുകൊണ്ടോ? അത് മുസ്ലിം യുവതി ആയതുകൊണ്ടാണോ എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? നിങ്ങൾ പറഞ്ഞു വരുന്ന കംപ്ലീറ്റ് എന്താണ്? എനിക്കെതിരെ എന്ത് എലിഗേഷനാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? വർഗീയതയോ? നിങ്ങൾ അത് തന്നെയാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞ കാര്യം എടുത്ത് റിയാക്ട് ചെയ്യും. ഇപ്പം നിങ്ങൾ ഈ ഒരു പോർഷൻസ് മാത്രം കട്ട് ചെയ്ത് കാണിച്ചു, അതിൻ്റെ പിറകെ ബാക്കി പോർഷൻസ് ഉണ്ടല്ലോ, അതെന്തേ കാണിക്കാത്തത്? അതിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താ നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിക്കാത്തത്? നിങ്ങൾ എത്തിക്കുന്നില്ല, വേണ്ട, ഞാനിവിടെ അത് വെക്കാം. ആ പെണ്ണിൻ്റെ വീട്ടുകാരുടെ സൈഡ് മാത്രമല്ല ഞാൻ പറയുന്നത്, ആ ആണിൻ്റെ വീട്ടുകാരുടെ സൈഡും അങ്ങനെ തന്നെ. എന്തുകൊണ്ട് അവർ രണ്ടുപേരും വീട്ടിൽ കയറ്റുന്നില്ല? എന്തുകൊണ്ട് ഇവർക്ക് ഒളിവ് ജീവിതം നയിക്കേണ്ടി വരുന്നു? ആ ഈ വോയിസ് നോട്ടും കാര്യങ്ങളൊന്നുമല്ല, അതുപോലെ ഈ വ്ളോഗേഴ്സ് പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, ഈ കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ആർക്കും ആവുന്നില്ല. ഇപ്പം നിങ്ങളിതിൽ പെട്ടെന്ന് എടുത്തു ചാടി പോയിട്ട് കല്യാണം കഴിച്ചു. അപ്പോൾ ഈ കല്യാണം കഴിക്കുന്ന ടൈമിൽ നിങ്ങൾക്കറിയില്ലേ ഇത് ഇത്രയും വലിയ പ്രശ്നമായിട്ട് ഉണ്ടാവുക എന്നുള്ളത്? ഇത് ഒരേ കാസ്റ്റിലുള്ള ആൾക്കാരായി കഴിഞ്ഞാലും കല്യാണം കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ അനുഭവിക്കുക. അപ്പോൾ ഇന്ത്യ കാസ്റ്റ് ആകുമ്പോൾ അതിനേക്കാൾ ഉപരിയായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാവുക. രണ്ട് വീട്ടുകാർക്കും ക്ഷമിക്കാനോ പൊറുക്കാനോ ആവില്ല, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് ഒരിക്കലും ആവില്ല. ഇപ്പം ആ ഉമ്മ തന്നെ പറയുന്നില്ലേ, പൊന്നെടുത്ത് കൊണ്ടുപോയ പ്രശ്നമില്ല, എൻ്റെ പെണ്ണിനല്ലേ കൊണ്ടുപോയതെന്നുള്ളത്, അതെനിക്കൊരിക്കലും പൊറുക്കാനാവില്ല എന്നുള്ളത്. അതങ്ങനെ തന്നെയാണ്. ഇപ്പം നിങ്ങളിവിടെ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ കുറച്ചൊരു ഹാപ്പി മൂഡിലാണ് ഉള്ളത്. ആ വീട്ടുകാരുടെ അവസ്ഥ, അവർ ഈ ദിവസങ്ങളിൽ അത്രയും ഒഴുക്കിയ കണ്ണുനീര്, മകളെക്കുറിച്ച് മകനെക്കുറിച്ച് ചിന്തിച്ചിട്ട് അവർ വിഷമിക്കുന്ന കാര്യം അതെന്തെങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കാൻ വന്നിട്ട് പറയുമ്പോൾ എനിക്ക് ആകെ കൊണ്ടതെന്ന് പറയുന്നത് ആത്മഹത്യ ചെയ്യും നമ്മളെന്ന് പറഞ്ഞ ആ ഒരു കാര്യം മാത്രമാണ്, വേറൊന്നുമല്ല കേട്ടോ. ഞാനൊരു ഉമ്മയാണ്. ഇന്ന് എൻ്റെ മകളെ ഞാൻ വളർത്തുന്നത് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയാം. പ്രസവിച്ച മുതൽ ഈ കാലഘട്ടം അത്രയും മകൾക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ മകൾ വലുതായിട്ട് ഒരാളെ സ്നേഹിക്കുന്ന ടൈമിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ മകളെ അക്സെപ്റ്റ് ചെയ്യില്ല, ഒന്നും വിശ്വസിക്കില്ല, അതിനോടൊന്നും അവർക്കൊരു സെന്റിമെന്റ്സോ കാര്യങ്ങളോ ഒന്നും തോന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ മക്കളെ എങ്ങനെയാണ് ഹൃദയത്തിലേറ്റിക്കൊണ്ട് നടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം.
അപ്പോൾ ഒരു മകള് നമ്മളെ വിട്ടേച്ച് പോകുന്ന ടൈമിൽ കൽബങ്ങ് പിടഞ്ഞു പോകും, നെഞ്ചങ്ങ് പൊട്ടിപ്പോവും. ആ കാര്യം മാത്രമാണ് പലരും ഇവിടെ കണ്ടിട്ടുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ആരും പ്രതികരിക്കാൻ വേണ്ടി നിൽക്കലില്ല, കുറവാണ്, വളരെയധികം കുറവാണ്. പിന്നെ ഈ ഒരു കേസിൽ രണ്ടാം കെട്ട് എന്നുള്ള ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് ഇവിടെ പ്രതികരിച്ചിട്ട് വന്നിട്ടുള്ളത്. പക്ഷെ അതെല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് അതങ്ങ് സ്കിപ്പ് ചെയ്ത് പോയി. അവർ തന്നെ അതിനൊരു ഉത്തരവുമായി വന്നു. പിന്നെ അവർ ഒളിഞ്ഞു നിൽക്കുന്നതും കാര്യങ്ങളും അത് അവർ ചെയ്ത കാര്യം കൊണ്ടാണ്. രണ്ട് വീട്ടിലും കയറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ എന്തായി, അവർ ഒളിവ് ജീവിതവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മതത്തിൽ നിന്ന് ഒരാൾ പോയാൽ അത് സങ്കടം, മറ്റു മതത്തിൽ നിന്ന് ഒരാൾ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ അത് സന്തോഷം. അങ്ങനെ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ തന്നെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ നോക്ക്. മാതാപിതാക്കളുടെ സങ്കടവും കാര്യങ്ങളും നിങ്ങൾക്ക് എങ്ങനെ അറിയാം എനിക്ക് അവരെ അറിയില്ല എന്നുള്ളത്? ഇങ്ങനെ ഓരോന്നും അങ്ങ് പടച്ചു വിടുകയാ. ഇനി അത് പോട്ടെ, ഒരു മാതാവിനെയും പിതാവിനെയും അറിയേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ മുന്നിൽ തന്നെയുണ്ട് ഒരു മുസ്ലിം യുവാവ് ഹിന്ദു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ആ അച്ഛൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയത് കൺമുന്നിൽ നിന്ന് കണ്ട സംഭവമാണ്. അവർക്ക് ഇന്നും ആ ഒരു സങ്കടം മാറിയിട്ടില്ല. പക്ഷെ ഇന്ന് അവർ ആശ്വസിക്കുന്നത് അവൾ നല്ല സന്തോഷത്തിലും സമാധാനത്തിലും അബ്രോഡ് അവൻ്റെ കൂടെ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, ജോലി എടുക്കുന്നുണ്ട്, അവർ ഹാപ്പി ലൈഫ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ അവർ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. എന്നാലും ആ ടൈമിൽ ആ പേരൻസ് അനുഭവിച്ച സങ്കടങ്ങൾ അത് നമ്മളെ മുന്നിൽ കിടന്നുകൊണ്ട് അനുഭവിച്ചത്. പൊതുസമൂഹത്തിന് മുന്നിൽ ആ മാതാപിതാക്കളെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഇങ്ങനെ പോകുന്നത് അത് വേണമെന്നാണോ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ അങ്ങനെയാണോ പറഞ്ഞു വരുന്നത്? നിങ്ങൾ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് കൊണ്ട് തന്നെ എന്നെ ഏത് വിഭാഗത്തിലൊക്കെ കൊണ്ടെത്തിക്കാൻ വേണ്ടി പോകുന്നത്? ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ പറഞ്ഞ് പരത്തിക്കൊണ്ട് എനിക്കിപ്പോൾ ഇത് ഏത് പദമാണ് ഇവിടെ ഉച്ചരിക്കേണ്ടതെന്ന് അറിയുന്നില്ല. ഇപ്പോൾ അവരുടെ പേര് കിട്ടിയത് കൊണ്ട് ആ പേര് പറഞ്ഞിട്ട് ഇവിടെ സംബോധന ചെയ്യാം. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഹിന്ദു മതത്തിൽപ്പെട്ട ആൺകുട്ടിയോടൊത്ത് മുസ്ലിം മതത്തിൽപ്പെട്ട പെൺകുട്ടി പോയെന്നാണ് പറയേണ്ടത്. അങ്ങനെ പറഞ്ഞാൽ ഹിന്ദുക്കളെ ആക്ഷേപിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ എൻ്റെ തലയിൽ കയറാൻ വേണ്ടിയിട്ട് വരും. ക്രിസ്ത്യൻസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ അവരെ ആക്ഷേപിച്ചെന്ന് പറയും. അപ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല എളുപ്പമായിട്ടുള്ള പദം എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതര മതസ്ഥൻ അല്ലെങ്കിൽ അന്യമതസ്ഥൻ അങ്ങനെ പറയാം. അതിനൊരു പ്രശ്നവും ഉണ്ടാവില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷെ ആ ഒരു കാര്യം വെച്ചുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ എന്നെ വർഗീയവാദിയാക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും സ്വന്തം വീട്ടിൽ ഇതുപോലുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ പറയും മനുഷ്യനെ കണ്ടാൽ മതി അക്സെപ്റ്റ് ചെയ്യും നമ്മളെന്നുള്ളത്. സ്വന്തം വീട്ടിൽ വന്നു നോക്കട്ടെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത്. അതൊന്നും ചെയ്യില്ല. ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയ മുന്നിൽ വന്നിട്ട് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ എൻ്റെ നിലപാട് ഞാൻ അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ഇതുപോലെ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാനാവില്ല, എൻ്റെ മാതാപിതാക്കൾക്ക് അക്സെപ്റ്റ് ചെയ്യാനാവില്ല. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തോ, അത് പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം പറയുക, അല്ലാണ്ട് ഇൻകമിങ് ഔട്ട് ഗോയിങ് അങ്ങന്ന് വന്ന പ്രശ്നമില്ല ഇങ്ങന്ന് പോയ പ്രശ്നം എന്തിനി അതൊക്കെ പറയേണ്ട ആവശ്യം? ഞാൻ പറഞ്ഞ കാര്യമാണ് ഇതൊക്കെ. നിങ്ങൾക്ക് തന്നെ തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ എൻ്റെ മേലിൽ അടിച്ചേൽപ്പിക്കുക ചെയ്യുന്നത്. ഞാൻ പറഞ്ഞൊരു തെറ്റ് ഇവിടെ സമ്മതിച്ചിട്ടുണ്ട്, അത് തെറ്റാണെന്നുള്ളത്. അത് എങ്ങനെ വന്നോ, ഇത് എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നുള്ളതൊക്കെ ഞാനിവിടെ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതും വെച്ചുകൊണ്ട് തന്നെ റിയാക്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നു. ഇത്രയും ആളുകൾ ഫോഴ്സ് ചെയ്തിട്ട് ഫോഴ്സ്ഫുള്ളി ഞാൻ ചെയ്ത വീഡിയോ അത് അതിൽ തെറ്റ് പറ്റിയത് സമ്മതിക്കുകയും ചെയ്തു, എന്നിട്ടും വിടാൻ ഉദ്ദേശമില്ല. ഇപ്പം നിങ്ങൾക്ക് തന്നെ വർഗീയവാദി തീവ്രവാദി ആ ഒരു നിലയിലേക്ക് എത്തിക്കണം. മുസ്ലിം അല്ലേ പറയുന്നത്, പെണ്ണല്ലേ പറയുന്നത് എന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ? ഇപ്പം ഞാനിവിടെ റിയാക്ട് ചെയ്തത് ആ ഒരു വോയിസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഒരടിസ്ഥാനവും ഇല്ലാതെ ഞാൻ പറയാത്ത കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നത് എന്തുകൊണ്ടാ?
സ്ത്രീ ആയതുകൊണ്ട് മാത്രം സ്ത്രീകളെ ചവിട്ടി താഴ്ത്താൻ വേണ്ടിയിട്ട് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ശ്രമിക്കുന്നത് തന്നെയാണ്. നിങ്ങളുടെയൊക്കെ മനസ്സ് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ മതവുമായിട്ട് നിങ്ങളിത് കൂട്ടിക്കലർത്തി ഉപയോഗിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം തന്നെ നിങ്ങൾ പുറത്ത് പറയുന്നത്. അല്ലാതെ ഇസ്ലാം എന്ന ആൾ പോയി എന്ന് വിചാരിച്ചിട്ട് ആർക്കും പ്രശ്നമൊന്നുമില്ല. ഒന്ന് പോയി, പത്ത് പോയി, നൂറ് പോയി, എന്ത് പ്രശ്നം? വിശ്വാസമുള്ളവർ മാത്രം നിന്നാൽ മതി. അത് ഇസ്ലാം മതത്തിലെന്നല്ല, ഹിന്ദു മതത്തിലായി കഴിഞ്ഞാലും ക്രിസ്തു മതത്തിലായി കഴിഞ്ഞാലും ബുദ്ധ മതത്തിലായാലും ഏത് മതത്തിലായി കഴിഞ്ഞാലും വിശ്വാസികൾ മാത്രം മതി. അങ്ങനെ ഒരു പ്രശ്നം ഞാനിവിടെ എവിടെയും പറഞ്ഞിട്ടില്ല. പറയാത്ത കാര്യം എടുത്തിട്ട് എന്തിനിങ്ങനെ റിയാക്ട് ചെയ്യുന്നു?